കഴിഞ്ഞ ഹജ്ജ് സീസണിൽ വ്യോമയാന മേഖലയിൽ നേട്ടവുമായി സൗദി അറേബ്യ. എട്ട് ശതമാനം വർധനവാണ് വിമാന ഗതാഗതത്തിൽ രേഖപ്പെടുത്തിയത്. ഒന്നര ലക്ഷത്തിനടുത്ത് വിമാനയാത്രകളാണ് ഈ കാലയളവിൽ പൂർത്തിയാക്കിയത്. സൗദി എയർ നാവിഗേഷൻ സർവീസ് കമ്പനിയുടേതാണ് കണക്ക്.
ഒന്നേ ദശാംശം നാല് ലക്ഷം വിമാനയാത്രാ സേവനങ്ങളാണ് കഴിഞ്ഞ ഹജ്ജ് സീസണിൽ പൂർത്തിയാക്കിയത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എട്ട് ശതമാനം വർധനവാണ്. സൗദി എയർ നാവിഗേഷൻ സർവീസ് കമ്പനിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. രാജ്യത്തിനകത്തേക്ക് പൂർത്തിയാക്കിയ വിമാനയാത്രകൾ എഴുപത്തിനാലായിരത്തി തൊള്ളായിരമാണെന്നും കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് ശതമാനത്തിന്റേതാണ് വർധന. സൗദിയിൽ നിന്നും വിവിധ രാജ്യങ്ങളിലേക്ക് നടത്തിയ യാത്രയിൽ രണ്ട് ശതമാനത്തിന്റേതാണ് വർധന. അറുപത്തിയാറായിരം യാത്രകളാണ് പൂർത്തിയാക്കിയത്. ഇത്തവണത്തെ ഹജ്ജ് സീസണിൽ സേവനം നൽകിയത് ഇരുന്നൂറ്റി പതിമൂന്ന് എയർലൈൻ കമ്പനികളാണ്. സൗദിയുടെ എയർ നാവിഗേഷൻ സംവിധാനത്തിന്റെ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ നേട്ടം. ബാഗേജ് രഹിത യാത്രക്കാർ എന്ന പദ്ധതിയും ഇത്തവണ നടപ്പാക്കിയിരുന്നു. ഇതുവഴി മക്ക, മദീന എന്നിവിടങ്ങളിൽ ബാഗേജുകൾ തീർത്ഥാടകർക്ക് നേരിട്ടെത്തിച്ചു. പത്തു ലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് പദ്ധതിയുടെ ഭാഗമായത്. കൈകാര്യം ചെയ്തത് പതിനാറ് ലക്ഷത്തിലേറെ ബാഗേജുകളും. മുൻകൂട്ടി സംസം വെള്ളം നാട്ടിലെത്തിച്ചു കൊടുക്കുന്ന സേവനവും ലഭ്യമാക്കിയിരുന്നു. എട്ട് ലക്ഷത്തി അൻപത്തി ആറായിരം ബോട്ടിലുകളാണ് വിവിധ രാജ്യങ്ങളിലേക്കായി എത്തിച്ചത്. ഹറമൈൻ ട്രെയിനുമായി ബന്ധിപ്പിച്ച വിമാന സേവനങ്ങളും ലഭ്യമാക്കിയിരുന്നു. രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരം ഹാജിമാർക്കാണ് സംവിധാനം ഗുണം ചെയ്തത്. Mishal Cherpulassery, media one, Riyadh.